വൈശമ്പായന മഹർഷി ജനമേജയ മഹാരാജാവിന് പറഞ്ഞു കൊടുത്തു ഭാരതകഥ സർപ്പസത്രശാലയിൽ വെച്ചിട്ട്. അപ്പം ഇന്ദ്രൻ്റെ അടുത്ത് ചെന്നിട്ട് അസ്ത്രങ്ങളൊക്കെ വാങ്ങാനായിട്ട് നിർദ്ദേശം കൊടുത്തത് വേദവ്യാസ മഹർഷിയാണ്. അപ്പോൾ വേദവ്യാസ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം ആ പ്രതിസ്മൃതി എന്നുള്ള വിദ്യ ധരിച്ചതായ യുധിഷ്ഠിരൻ ആ വിദ്യ നന്നായിട്ട് ഉപാസിച്ചു. ഈ ഉപാസിച്ച് ഇത്രയും കാലം ഉപാസിച്ചതിൻ്റെ മഹിമയുണ്ട് ഒരു ദിവസം ഏകാന്തത്തിൽ വിളിച്ചു വരുത്തിയിട്ടാണ് യുധിഷ്ഠിരൻ തൻ്റെ സഹോദരനായ അർജുനനോട് ദേവേന്ദ്രനെ കണ്ട് തൊഴുത് നമസ്കരിച്ചിട്ട് അസ്ത്രശസ്ത്രാദി വിദ്യകളൊക്കെ വേണ്ട മാതിരി ധരിച്ച് ആ വിദ്യ കൊണ്ട് വേണം കൗരവന്മാരെയൊക്കെ നേരെയാക്കിയെടുക്കാൻ എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ ഈ കൗരവന്മാരുടെ അവരുടെ പ്രഭാവം, ശക്തി, മഹത്വം, അവരുടെ ആയുധവിദ്യയിലുള്ള മിടുക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അതൊക്കെ തനിക്കും ഉണ്ടാവാൻ നമുക്കും ജയം ഉണ്ടാവണം വെച്ചാൽ ഈ മിടുക്കും വലിയ യോഗ്യതയില്ലെങ്കിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കൊടുത്തിട്ടാണ് പാണ്ഡവന്മാരുടെ രക്ഷയ്ക്കായിട്ട് നീയാണ് ഞങ്ങളുടെ രക്ഷ, നിന്നിലാണ് ഞങ്ങളെല്ലാ ഭാരവും സമർപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറഞ്ഞയച്ചത്. അപ്പം ഇതൊക്കെ കേട്ട് നല്ലൊരു സമയം നോക്കിയിട്ട് അർജുനനാണെങ്കിൽ ആ അസ്ത്രശസ്ത്രങ്ങളൊക്കെ വാങ്ങാനായിട്ട് ഇന്ദ്രലോകത്തേക്ക് പോവുക എന്നും പറഞ്ഞ് ഇന്ദ്രൻ്റെ അടുത്തേക്കായിട്ട് പറഞ്ഞ പ്രാതിഷ്ഠത എന്ന് പറയും. പ്രാതിഷ്ഠത പുറപ്പെട്ടു, ഇന്ദ്രനെ കാണാനായിട്ട് പുറപ്പെട്ടു. ഇന്ദ്രൻ്റെ ലോകത്ത് ചെന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടാണ് ചെന്നത്. അപ്പോൾ ഇദ്ദേഹം ഇന്ദ്രനെ കാണണമെങ്കിൽ ഇന്ദ്രാദി ദേവന്മാരെയൊന്നും കാണണമെങ്കിൽ നമുക്ക് നമ്മുടെ ഈ കണ്ണുകൊണ്ട് വെറുതെ നോക്കിയാൽ കാണാൻ പറ്റില്ല. അപ്പോൾ അതിന് തപസ്സിൻ്റെ മഹിമയും യോഗ്യതയൊക്കെ വേണമെന്ന് കണക്കാക്കിയിട്ട് ഇന്ദ്രനെ കണ്ട് തൊഴുത് അസ്ത്രശസ്ത്രങ്ങൾ വാങ്ങാനായിട്ട് തപസ് ചെയ്യാനായിട്ട് ഈ അർജുനൻ ഹിമവൽ പർവ്വതത്തിൻ്റെ നേരെയാണ് നടന്നത്. ദിവ്യം ഹൈമവതം പുണ്യം എന്നാണ്. ഹൈമവതം ഹിമവാൻ്റെ ദേശം എന്നുവെച്ചാൽ ഹിമം മഞ്ഞ് നിറഞ്ഞ സ്ഥലം എന്നാണ് അർത്ഥം. അപ്പം ഹൈമവതം പുണ്യം പർവ്വതം ദേവജുഷ്ടം പരന്തപ, ദേവന്മാരെ വന്ന് താമസിക്കണതൊക്കെ ഈ ഹിമവൽ ഭാഗത്താണെന്നാണ് പറയുക. അപ്പം അവിടേക്ക് ചെന്നു ദേവേന്ദ്രാദി ദേവന്മാരെ കണ്ട് തൊഴാനായിട്ടാണ് പോയത്. ദേവേന്ദ്രനെ കണ്ട് തൊഴാൻ ചെന്നു. അപ്പം ഈ ഹിമവൽ പർവ്വതത്തിൻ്റെ മുകളിൽ എന്താ വെച്ചാൽ ദേവന്മാർ താമസിക്കണം. ദേവന്മാരുടെ ആസ്ഥാനാണ് ഹിമവാൻ എന്നാ പറയുക. താപസന്മാരുടെയും ഋഷീശ്വരന്മാരുടെയും അതുപോലെ മഹാത്മാക്കളായ യോഗീശ്വരന്മാരുടെയും ദേവന്മാരുടെയും ഒക്കെ ആസ്ഥാന കേന്ദ്രം ആണ് ഈ ദേവലോക സ്ഥാനമാണ് ഹിമവാൻ എന്നാ പറയുക. അപ്പം അതുകൊണ്ട് ഹിമവാൻ്റെ അടുത്ത് ചെന്നാൽ ദേവന്മാരെ കാണാൻ സൗകര്യമാണെന്ന് കണ്ടിട്ടാണ് അഗച്ഛൽ പർവ്വതം പുണ്യം എന്നാണ്. ഏകാഹ്നേന എന്നാണ്. ഏകാഹ്നേന ഒരൊറ്റ ദിവസം കൊണ്ടാണ് അത്ര ഇന്ദ്രനെ കാണാനായിട്ട് ഈ പർവ്വതത്തിൻ്റെ മുകളിലേക്ക് ഇദ്ദേഹം പുറപ്പെട്ടത്. ഏകാഹ്നേന എന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ട്. ഈ ഒരു ദിവസം കൊണ്ടെന്ന് പറഞ്ഞാൽ അർത്ഥം അത്യന്തം വേഗതയുള്ള കുതിരകൾ പൂട്ടിയിട്ടുള്ള തേരിലാ പോണത്. മനോജവ ഗതിർഭൂത്ത് എന്ന മനോജവം അത്യന്തം വേഗത്തിൽ എന്നർത്ഥം. അതിവേഗതയോട് കൂടിയിട്ട് ഈ പർവ്വതത്തിൻ്റെ മുകളിലേക്ക് ഇന്ദ്രനെ കാണാനായിട്ട് പ്രാപിച്ചെത്തി എന്ന് പറയും. അവിടെ ചെന്നപ്പോൾ എന്താണ്ടായി ചോദിച്ചാൽ ഈ ഹിമവൽ പർവ്വതം ഇന്നും ഹിമവാൻ നമ്മൾ വിചാരിച്ച മാതിരിയല്ല. ഹിമവാൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് കടന്ന് ഹിമവാനിലേക്ക് പ്രവേശിക്കുമ്പം തന്നെ അവിടെ ഇപ്പോഴും ബോർഡ് എഴുതി കാണാം, ദേവഭൂമിയിലേക്ക് സ്വാഗതം എന്ന് എഴുതി കാണാം. നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെയൊന്നും എഴുതി കാണില്ല. വേറെ എന്തെങ്കിലും ഭൂമിയൊക്കെ ഉണ്ടാവുമായിരിക്കും. എന്ത് ഭൂമിയില്ല?
ദേവഭൂമിയിലേക്ക് സ്വാഗതം എന്നാണ് അവിടെയൊക്കെ ബോർഡ്. ഇപ്പോൾ ഋഷികേശിലോ ഹരിദ്വാറിലോ അല്ലെങ്കിൽ ഹിമാലയത്തിൻ്റെ ഏത് ഭാഗത്ത് നമ്മൾ ചെന്നാലും അവിടെ എഴുതി വെച്ചിട്ടുള്ള ബോർഡിൻ്റെ മുകളിലൊക്കെ റോഡിൻ്റെ വക്കത്തെ ബോർഡുമിലൊക്കെ കാണാം, അതാണ് ദേവഭൂമിയിലേക്ക് സ്വാഗതം. നിങ്ങൾ ദേവഭൂമിയിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്, അതുകൊണ്ട് സൂക്ഷിച്ച് സഞ്ചരിക്കണം. കുപ്പിയൊന്നും ഇവിടെ ഇട്ട് പോകരുത്, മുണ്ട് ഇവിടെ ഊരിയിടരുത് എന്നൊക്കെ എഴുതി. നമ്മളെന്തായാലും ഊരിയിടും, എന്നാലും അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ, എന്തിടരുത് ഇടരുത് എന്ന്. ദേവഭൂമിയാണെന്നാണ് പറഞ്ഞത്. ദേവന്മാരെ സാന്നിധ്യം കൊള്ളുന്ന സ്ഥലമാണ്. അപ്പം അതുകൊണ്ട് പരിശുദ്ധമായിട്ട് അവിടെയൊക്കെ പെരുമാറണം എന്ന് കാണിക്കാനാണ് പറയുന്നത്. എന്താ വെച്ചാൽ നമുക്കങ്ങനെ പെരുമാറി ശീലമില്ലല്ലോ. നമുക്ക് കണ്ട ദിക്കിൽ തുപ്പിയിട്ടും കണ്ട ദിക്കിൽ ഊരിയിട്ടിട്ടും കണ്ട ദിക്കിൽ എറിഞ്ഞു പോന്നിട്ടൊക്കെ അല്ലേ ശീലം ലോകത്തിന്. അപ്പം അത് ഇവിടെ പാടില്ല, ഇത്രയും കൂടി ശ്രദ്ധ വേണ്ട സ്ഥാനമാണെന്ന് കാണിക്കാൻ ഇന്ന് നമ്മളിപ്പോൾ ഈ പറയുന്ന ഈ ആധുനിക കാലത്ത് പോലും ഹിമാലയത്തെക്കുറിച്ചുള്ളതായ ആളുകളുടെ സജ്ജനങ്ങളുടെയും അറിവുള്ളവരുടെയും ഭാവം ദേവഭൂമി എന്നാണ്. അന്നും ഭാവം ഇതുതന്നെയാണെന്ന് പറയാനാണ് ഈ സമാനമായിട്ടുള്ള ഭാവങ്ങൾ കാണിക്കാനാണ് പറഞ്ഞത്. അപ്പം എന്താ വെച്ചാൽ ഇദ്ദേഹം ഹിമവന്തം അതിക്രമ്യ ഗന്ധമാദനമേവച, ഹിമവാനിലേക്ക് പ്രവേശിച്ചു. ഗന്ധമാദന പർവ്വതം. ഈ ഗന്ധമാദനം എന്നൊക്കെ പറഞ്ഞാൽ ഈ ഹിമാലയത്തിലുള്ള ഇരിക്കുന്ന ഓരോരോ പർവ്വതങ്ങളുടെ പേര് പ്രത്യേകം ഗന്ധമാദനം, ഇന്ദ്രകീലം എന്നൊക്കെ പറഞ്ഞ പല ജാതി പർവ്വതങ്ങളുണ്ട്. അപ്പോൾ ഈ ഗന്ധമാദന പർവ്വതത്തിലേക്ക് പ്രവേശിച്ചു. അതും കടന്ന് മിന്നി മിന്നി മുമ്പിക്ക് പോയി ഇന്ദ്രകീലം സമാസാദ്യ, ഇന്ദ്രകീലം എന്ന പേരായ ഒരു സ്ഥാനത്ത് ചെന്നെത്തിപ്പെട്ടു. അവിടെ ചെന്നിട്ട് എന്താ വെച്ചാൽ തതോതിഷ്ഠൽ ധനഞ്ജയ, ഈ ഇന്ദ്രകീലം എന്ന് പറഞ്ഞ ഭാഗത്ത് ഹിമാലയത്തിൽ ചെന്ന് തതോ അതിഷ്ഠൽ, അവിടെ ചെന്ന് നിന്നു. ആര്? അർജുനൻ. അപ്പം അദ്ദേഹം പോയി അവസാനമായിട്ട് തൻ്റെ യാത്ര അവസാനിപ്പിച്ചത് ഈ ഇന്ദ്രകീല പർവ്വതത്തിലാണെന്ന് പറയും. അപ്പം ഇദ്ദേഹത്തിന് ഇന്ദ്രകീലത്തിൽ ചെന്ന സമയത്ത് എന്താണ്ടായി ചോദിച്ചാൽ, ഈ അർജുനൻ തപസ് ചെയ്യാനായിട്ട് ഇന്ദ്രകീലത്തിലേക്ക് വന്നപ്പം തപസ് അങ്ങോട്ട് തുടങ്ങാം എന്ന് വിചാരിച്ചു ആരംഭിക്കുമ്പോഴാണ് ഒരു ശബ്ദം കേട്ടു ആകാശത്തിൽ കൂടി. ആകാശത്തിൽ കൂടി കേട്ട ശബ്ദം എന്താണെന്ന് ചോദിച്ചാൽ അന്തരീക്ഷേ അതിശുശ്രാവ, അന്തരീക്ഷത്തിൽ ഇങ്ങനെ ഒരു വലിയ കേമായ ഒരു വർത്തമാനം ഇങ്ങനെ പുറപ്പെട്ടു. എന്താ കേട്ടതെന്നറിയും? തിഷ്ഠേതി, നിൽക്കുക, അവിടെ അവിടെ നിൽക്കുക എന്നാണ് പറഞ്ഞത്. തിഷ്ഠ, തിഷ്ഠ എന്ന് പറഞ്ഞാൽ നിൽക്കുക അവിടെ എന്നാണ് പറഞ്ഞത്. അവിടെ നിൽക്കാൻ പറഞ്ഞു. ഇന്ദ്രനെ കാണാൻ വന്നതാണ് അർജുനെ. അപ്പം അർജുനോട് എവിടെ നിന്നാണ് നിശ്ചയില്ല, ആളെയൊന്നും മുമ്പിൽ കണ്ടിട്ടില്ല. ഏതായാലും തിഷ്ഠേതി, നിൽക്കൂട്ടി അവിടെ എന്നൊരു വർത്തമാനം കേട്ടപ്പോൾ എന്താ ചെയ്തു വെച്ചാൽ, അപ്പം അതാരപ്പം ഇങ്ങനെ പറഞ്ഞത് അറിയാനായിട്ട് തൽശ്രുത്വ സർവതോ ദൃഷ്ടിം ചാരയാമാസ പാണ്ഡവ. അപ്പോൾ എവിടെന്നാണ് ഈ ശബ്ദം കേട്ടതെന്നറിയാൻ ദൃഷ്ടിം ചാരയാമാസ, ദൃഷ്ടിം ചാരയാമാസ കണ്ണൊന്ന് നടത്തി നോക്കി, ഒന്ന് ചുറ്റും നോക്കി എന്നർത്ഥം. ആരാ ഈ വർത്തമാനം പറയുന്നത്? ഈ പർവ്വതത്തിൻ്റെ മുകളിൽ വന്ന് തന്നോട് ഇങ്ങനെ പറയുന്നത് ആരാണ് എന്നറിയാനായിട്ട് അദ്ദേഹം ഇങ്ങനെ എങ്ങടാ എന്താന്ന് ഒന്നും അറിയാതെ രൂപം കിട്ടാതെ നോക്കിയ സമയത്താണ് ദൃഷ്ടിം ചാരയാമാസ, ഈ പർവ്വതത്തിൻ്റെ മുകളിൽ ആരുണ്ട് ഇപ്പം മനുഷ്യന്മാരൊന്നും ഇല്ലാത്ത ഈ ദിക്കിൽ സംസാരിക്കണത് ആരാണാവോ എന്നറിയാനായിട്ട് നോക്കിയപ്പോൾ അദ്ദേഹം ആരെ കണ്ടു? ഒരു വലിയൊരു യോഗീശ്വരനെ പോലെ ഇരിക്കുന്ന ഒരു സ്വാമി ആരെ കണ്ടു. നല്ലൊരു തേജസ്സോട് കൂടിയിട്ട് ആ പർവ്വതത്തിൻ്റെ മുകളിൽ ബ്രാഹ്മ്യാശ്രീയ എന്ന, ബ്രാഹ്മ്യാശ്രീയ ബ്രഹ്മതേജസ്സോടെ കൂടി ശോഭിക്കുക എന്നർത്ഥം. ബ്രഹ്മതേജസ് എന്ന് പറഞ്ഞാൽ കുറേ കാലത്തെ തപസ്സും ഉപാസനയും ആരാധനയും അനുഷ്ഠാനമൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാവണതായ മഹിമയാണ് ഈ ബ്രഹ്മതേജസ്. അകത്തിരിക്കുന്ന തേജസ്സിൻ്റെ പുറത്തേക്കുള്ള പുറപ്പാട്. അപ്പോൾ ഈ ബ്രഹ്മതേജസ്സിൻ്റെ ഒരു വെളിച്ചം നല്ലോണം കാണാനുണ്ട്. ഒരു മഹാനായ ഒരു മഹർഷിയെ പോലെ ആ വൃക്ഷമൂലേ തപസ്വിനം, വൃക്ഷമൂലം മരത്തിൻ്റെ താഴെ ആ മരത്തിൻ്റെ ചോട്ടിലായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു മഹാതപസ്വിയായിട്ടൊരു യോഗീശ്വരൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹമാണ് ഇപ്പോൾ ഈ നിൽക്കൂ നിൽക്കൂ എന്ന് പറഞ്ഞിട്ട് ആരെ തടഞ്ഞത്? ഈ പിന്നെ നമ്മുടെ അർജുനനെ തടഞ്ഞത്. അപ്പോൾ അർജുനൻ ഇങ്ങനെ നോക്കിയിട്ട് അടുത്തേക്ക് ചെന്നു. അടുത്തേക്ക് ചെന്നപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഈ സ്വാമിയാർ തപസ്വിയായിട്ടിരിക്കണ ഈ മഹായോഗീശ്വരൻ പറഞ്ഞു, ഇദ്ദേഹത്തോട് പറഞ്ഞു, നേഹ ശസ്ത്രേണ കർത്തവ്യം. അല്ല കുട്ടിയെ, നീ ഇപ്പം എന്താ പഠിക്കുക അമ്പും വില്ലൊക്കെ ആയിട്ട് വന്നത്? നേഹ ശസ്ത്രേണ കർത്തവ്യം, ഇവിടെ ആയുധം കൊണ്ട് നേടേണ്ടതായിട്ടൊന്നുമില്ലല്ലോ. എവിടെ ഹിമാലയത്തിൽ വന്നിട്ട് ഇപ്പം എന്താ ആയുധം കൊണ്ട് നേടാനുള്ളത്? അതുപോലെ യുദ്ധത്തിന് പോയിട്ട് ക്ഷത്രിയന്മാരുടെ മുമ്പിൽ പരാക്രമം കാണിക്കാനല്ലേ ആയുധം, അല്ലാതെ ഇപ്പോൾ ഇവിടെ ഈ ദേവഭൂമിയിൽ വന്നിട്ട് ആയുധം കൊണ്ട് എന്താ നേടാനുള്ളത് കുട്ടി? അവിടെ ഒന്നും നേടാനില്ല. നേഹ അതല്ലേ ഇവിടെ അസ്ത്രേണ, അസ്ത്രം കൊണ്ട്, ശസ്ത്രേണ എന്നാണ്. ശസ്ത്രം ആയുധം. ഈ പഴയ കാലത്ത് ആയുധങ്ങളെ രണ്ട് തരത്തിൽ ഭാഗിച്ചിട്ടുണ്ട്. ആയുധങ്ങൾ പഴയ കാലത്ത് രണ്ട് തരത്തിലാണ് പൊതുവേ പറയുക. പഴയ കാലത്തല്ല പുതിയ കാലത്തും ആയുധങ്ങൾ രണ്ട് തരത്തിലേ ഉള്ളൂ. ഏതൊക്കെയാണ് രണ്ട് തരം എന്ന് ചോദിച്ചാൽ ഒരു തരം എന്ന് പറഞ്ഞാൽ ഒന്ന് അസ്ത്രം എന്ന് പറയും, രണ്ട് ശസ്ത്രം എന്ന് പറയും. അസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം ചോദിച്ചാൽ കൈവിട്ട് പ്രയോഗിക്കുന്ന ആയുധങ്ങൾക്കൊക്കെ പൊതുവേ പറയുന്ന പേരാണ് എന്ത്? അസ്ത്രം. മനസ്സിലായില്ലേ? കൈവിട്ട് പ്രയോഗിക്കുക എന്ന് പറഞ്ഞാൽ കയ്യിൽ ഇങ്ങനെ പിടിക്കില്ല. അപ്പം അമ്പൊക്കെ ഉണ്ടല്ലോ, അസ്ത്രം ഇവിടുന്ന് അങ്ങോട്ട് വിട്ടാൽ അതങ്ങോട്ട് പോയിട്ടാ കൊള്ളുക, കൈ പിടിച്ചിട്ടല്ല കൊള്ളിക്കണത് അസ്ത്രം. അതാണ് അസ്ത്രങ്ങൾ. മനസ്സിലായില്ലേ? ഇപ്പോൾ ഓരോ ബ്രഹ്മാസ്ത്രം, വായവ്യാസ്ത്രം, വാരുണാസ്ത്രം എന്നൊക്കെ പറയില്ലേ, അതിങ്ങനെ കൈവിട്ട് പ്രയോഗിക്കുന്ന ആയുധങ്ങളായതുകൊണ്ടാണ് അതിനെന്ത് പേരുണ്ടായത്? അസ്ത്രം എന്ന് പേരുണ്ടായത്. ഇനി രണ്ടാമത്തെ ജാതി എന്താണെന്ന് ചോദിച്ചാൽ ശസ്ത്രം ആണ്. ഈ ശസ്ത്രം എന്ന് പറഞ്ഞാൽ കൈ പിടിച്ചും കൊണ്ട് പ്രയോഗിക്കുന്നതാണ് എന്താ ഈ ശസ്ത്രം. ശസ്ത്രക്രിയ എന്നൊക്കെ കേട്ടിട്ടില്ലേ നമ്മുടെ നാട്ടിൽ? ശസ്ത്രക്രിയ എന്ന് പണ്ടാരോ എഴുതിയപ്പോൾ തിരുത്തിയിട്ട് പറഞ്ഞ ശസ്ത്രക്രിയയല്ല, ശാസ്ത്രക്രിയയാണ്, ശാസ്ത്രം നോക്കി ചെയ്യുന്ന ക്രിയയാണെന്നാണ് പറഞ്ഞത്. അതിത് കഴിഞ്ഞ ഒടുക്കം ചെയ്യുന്നതാണ് ഈ ശാസ്ത്രം നോക്കി ചെയ്യുന്ന ക്രിയ. തെക്കേ മുറ്റത്ത് ഉണ്ടല്ലേ ശസ്ത്രക്രിയ എന്ന് പറഞ്ഞാൽ ശസ്ത്രം കൊണ്ട് ചെയ്യുന്ന ക്രിയ എന്ന. ശസ്ത്രം വെച്ചാൽ ആയുധം, ആയുധം കൊണ്ട് ഈ ഓപ്പറേഷനൊക്കെ ചെയ്യണതിനാണ് നമ്മുടെ നാട്ടിൽ ഇന്നിത് പറയുന്നത്. അപ്പോൾ ശസ്ത്രം എന്ന് പറഞ്ഞാൽ കൈവിട്ട് പ്രയോഗിക്കുന്ന ആയുധമല്ല, കയ്യിൽ ധരിച്ചു വെച്ചിട്ട്. ഇപ്പോൾ വാള അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, വാള, ഗദ എന്നൊക്കെ പറഞ്ഞ ആയുധങ്ങൾ കൈ കൊണ്ട് പിടിച്ചിട്ടാണല്ലോ ഉപയോഗിക്കുക. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ശസ്ത്രമാണ് എന്ന് പറയാം. ഇപ്പോൾ ഗദ എടുത്തിട്ട് ചുറ്റിയിട്ട് എറിയുക എന്ന് കൂട്ടിക്കോളൂ, അപ്പോൾ അതെന്താണ്? ശസ്ത്രമല്ല, അസ്ത്രമാണെന്നാണ് പറയുക. കുന്തം കൊണ്ട് ചെന്ന് കുന്തം കൊണ്ട് കുത്തുക വെച്ചാൽ അത് ശസ്ത്രമാണ്. കുന്തം ഇവിടുന്ന് അങ്ങോട്ട് എറിയുക വെച്ചാൽ അതെന്താണ്? അസ്ത്രമാണ്. അപ്പോൾ പിടിവിട്ട് ഉപയോഗിക്കുന്നത് അസ്ത്രവും പിടിച്ചും കൊണ്ട് ഉപയോഗിക്കുന്നത് ശസ്ത്രം. ഇങ്ങനെയാണ് പഴയ കാലത്തെ ആയുധങ്ങളെക്കുറിച്ച് പറയുമ്പം ഒരു ഘടന പണ്ട് പറയും. പഴയ കാലത്തെ ആയുധങ്ങൾ ഇന്നത്തെ മാതിരിയൊന്നുമല്ല, ധാരാളം ആയുധമുണ്ട് ഓരോന്നിനും ഓരോന്നിനും. അതൊക്കെ ഈ മഹാഭാരതത്തിൽ പല ദിക്കിലായിട്ട് ഭാസനെ പോലെയുള്ള കവികളൊക്കെ പറയും. വിക്ഷിപ്ത വാമര തോമര ശരകുന്ത കവച കബന്ധാദി ഭിണ്ടിപാല ശൂല മുസല മുദ്ഗര വരാഹകർണ കണപ കർപ്പണ ശങ്കുത്രാസി ഗദ.
ശ്വാസം ഒന്ന് വിടട്ടെ, എന്ത് അങ്ങനെ പറയാൻ വയ്യല്ലോ, ശ്വാസം മുട്ടിപ്പോവില്ലേ. ആയുധങ്ങളുടെ വലിയൊരു പരമ്പരയായിട്ടുള്ള ആയുധങ്ങളുടെ ഒരു ഘടനയാണ് പറയുന്നത്. ഇതൊക്കെ അന്നത്തെ കാലത്തെ ആയുധങ്ങളാണ്. എന്താണെന്നൊന്നും പറഞ്ഞാൽ ഇന്ന് മനസ്സിലാവില്ല. വിക്ഷിപ്ത വാമര തോമര ശര കുന്ത കവച കബന്ധാദി ഭിണ്ടി പാല ശൂല മുസല മുദ്ഗര വരാഹകർണ കണപ കർപ്പണ ശംഖു ത്രാസി ഗദ. ഗദ എന്നൊക്കെ പറഞ്ഞപ്പോൾ കേട്ടപ്പോൾ മനസ്സിലായില്ലേ? അതൊക്കെ നമ്മുടെ സാധാരണ ഗദ തന്നെ. അതിന് മുമ്പ് വേറെയുണ്ട്. ഏത്? വാമരം, തോമരം, ശരം, കുന്തം, കവചം, കബന്ധം, ഭിണ്ടിപാലം, ശൂലം, മുസലം, മുദ്ഗരം, വരാഹകർണം, കണപം, കർപ്പണം, ശംഖു, ത്രാസി, ഗദ. ആ വിരലൊക്കെ നമ്മൾ മടക്കാൻ കുറേ മടക്കി, പക്ഷേ എണ്ണൊക്കെ കയ്യിൽ നിന്ന് പോയി. മടക്കിയിട്ട് കാര്യമില്ലല്ലോ, എണ്ണം പിടിക്കണ്ടേ, അത് പിടുത്തം കിട്ടാണ്ടേ. അർത്ഥം അന്നത്തെ കാലത്ത്. അപ്പോൾ ഇതേ ആയുധങ്ങളുടെ ഒരു വൈവിധ്യമാണ് പറഞ്ഞത്. അന്ന് ഇത്രയും ആയുധങ്ങൾ ഇത്രയില്ല, അതൊക്കെ ഒരു ചുരുക്കത്തിൽ പറഞ്ഞതാണ്. ഇതിലേറെ ഉണ്ട് ആയുധങ്ങൾ ഒക്കെ നമ്മുടെ ഈ ഭാരതം. ഇപ്പം ഇത് കൂടാണ്ട് വേറെയുണ്ട്. അപ്പം രാമായണമൊക്കെ വായിച്ചാൽ അതിൽ ചില ചില ദിക്കിൽ പറയും ശതഘ്നി എന്നൊക്കെ പറഞ്ഞാൽ ആയുധങ്ങളെക്കുറിച്ച് പറയാം. ശതഘ്നി, ശതഘ്നി പറഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവില്ല ആണ്. അതിന് എഴുത്തച്ഛനോട് ചോദിച്ചാൽ എഴുത്തച്ഛൻ പറയും നൂറ്റുകൊല്ലി എന്നതിന് പറയുക. എന്താ പറയുക അതിന് തർജ്ജമയാണ് മലയാളം. നൂറ്റുകൊല്ലി പറഞ്ഞാൽ ഈ ഒരു ആയുധം അങ്ങോട്ട് വിട്ടാൽ മതി, 100 എണ്ണം അതോട്ട് നേരെയായിന്നാണ്. അപ്പോൾ അങ്ങനെ 100 പേരെ ഒന്നിച്ച് നേരെയാക്കണം. നമ്മളിന്ന് ഓരോ ആയുധങ്ങൾ കണ്ടിട്ടില്ലേ, ഇത്ര പേരെ കൊല്ലണം, മറ്റേ ജാതി മിസൈൽ, ഇത്ര പേരെ കൊല്ലണം, മറ്റേ ജാതി ബോംബ് എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കണു ആൾക്കാർ. അപ്പം അതാണല്ലോ കുറേ ഉണ്ടാക്കണത്. ഇത് നമ്മുടെ ലോകത്തിപ്പോൾ ഇതിട്ടിട്ടല്ലേ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലണതും ചാവണതും എന്നൊക്കെ. അപ്പം അങ്ങനെ ആയുധങ്ങൾ പല പ്രകാരത്തിൽ പഴയ കാലത്തുണ്ട്. അപ്പം ആ പറഞ്ഞ ആയുധങ്ങളുടെ പ്രത്യേകതയാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് എന്താ ചോദിച്ചാൽ ഈ ആയുധങ്ങളൊക്കെ ധരിച്ച് വന്നതായ ഇദ്ദേഹത്തോട് ചോദിക്കുകയാണ്, എന്താ ഇപ്പോൾ ഇവിടെ ആയുധം കൊണ്ട് നേടാനുള്ളത്? ഈ ഹിമവൽ പർവ്വതത്തിൻ്റെ മുകളിൽ, ഇന്ദ്രകീല പർവ്വതത്തിൻ്റെ മുകളിൽ മഹർഷീശ്വരന്മാരും ദേവന്മാരും യോഗ്യന്മാരും യോഗീശ്വരന്മാരും ഇരിക്കണ ദിക്കിൽ ഉണ്ണിയെ നീ എന്തിനാ ആയുധമായിട്ട് വന്നത്? ആയുധം കൊണ്ട് ഇവിടെ ഒരു കാര്യവും പ്രയോജനവും ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. സോ അർജുന ബ്രാഹ്മ്യ ശ്രീയ, വലിയ ബ്രഹ്മതേജസ്സായിട്ടിരിക്കുന്ന മഹാമഹർഷിയാണ് ഇതിങ്ങനെ പറയുന്നത്. അതുകൊണ്ട് കുമാര കസ്ത്വം താതേഹ, എന്താ അത്? കസ്ത്വം താതേഹ സംപ്രാപ്തോ ധനുഷ്മാൻ കവചീശരീ എന്നും പറഞ്ഞു. ഉണ്ണിയെ നീ എന്തിനാ ഈ ശസ്ത്രം ധരിച്ചിട്ട് കവചീ, കവചീ പറഞ്ഞ കവചം, കവചം എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? കവചം, കവചം എന്ന് പറഞ്ഞാൽ പടച്ചട്ട എന്നാ പറയുക. ആയുധം അത് ആയുധമല്ല, പടച്ചട്ട. പടച്ചട്ട എന്ന് പറഞ്ഞാൽ വല്ലോരും ആയുധം പ്രയോഗിച്ചാൽ അത് കൊള്ളാണ്ടിരിക്കാനുള്ള പ്രതിരോധമാണ്. എന്ത് നമ്മളിന്ന് ഇന്നലെ പറഞ്ഞില്ലേ, മിനിയാന്ന് പറഞ്ഞില്ലേ, നമ്മൾ ഈ പടച്ചട്ടയ്ക്ക് പകരം ഇന്നിപ്പോൾ നമ്മൾ ബുള്ളറ്റ് പ്രൂഫ് എന്ന് കേട്ടിട്ടില്ലേ, വെടി കൊള്ളാണ്ടിരിക്കാൻ. വെടി കൊള്ളാണ്ടിരിക്കാൻ ഇടുന്ന കുപ്പായത്തിൻ്റെ പേരാണത്. അപ്പം അത് ഇത് അങ്ങനെയുള്ളൊരു പ്രത്യേകമായിട്ടുള്ള വിശേഷമായിട്ടുള്ളൊരു സമ്പ്രദായം. ഈ യുദ്ധത്തിന് പോണവർ അണിയും എന്ന് വെച്ചാൽ വല്ലവരും വെട്ട് കുത്ത് അമ്പയൊക്കെ ചെയ്താൽ ദേഹത്ത് കൊള്ളാണ്ടിരിക്കാനായിട്ടുള്ളൊരു ആവരണം പോലെ ഇരിക്കുന്ന കുപ്പായത്തിൻ്റെ പേരാണെന്ത്? കവചം. പടച്ചട്ട എന്നാണ് അതിന് പറയുക നമ്മുടെ നാടൻ ഭാഷയിൽ. അപ്പോൾ ഈ കവചി പറഞ്ഞ കവചങ്ങളൊക്കെ ധരിച്ചിട്ട് മാത്രമല്ല ശരി പറഞ്ഞാൽ ശരമുണ്ട് കയ്യിൽ, ധന്വി ധനുസ് വില്ലും ഉണ്ട് കയ്യിൽ. എന്തിനാ താൻ ഈ വില്ലും അമ്പും വാളും ഇതൊക്കെ പിടിച്ചിട്ട് പടക്കേ വന്നത്? ഇത് അതിൻ്റെ സ്ഥലമല്ലോ കുട്ടിയെ എന്ന് പറഞ്ഞ് ഈ കാരണവര്, ഈ സ്വാമിയാർ, വലിയ സ്വാമിയാർ പറഞ്ഞ് എന്നിട്ട് പറയുകയും ചെയ്തു. അതുകൊണ്ട് നേഹശസ്ത്രേണ കർത്തവ്യം ശാന്തമാൻ ഏവ, ഇവിടെ ശാന്തതയാണ് ഇവിടെ പ്രധാനം. അതുകൊണ്ട് എന്ത് ചെയ്തോളൂ, ശാന്തതയുടെ കേന്ദ്രമാണത്. അതുകൊണ്ട് ഇതൊന്നും ഇവിടെ വേണ്ട. അതുകൊണ്ട് എന്ത് ചെയ്യണം? വിനീത ക്രോധ. ഇവിടേക്ക് വരുമ്പോൾ ഉണ്ടാവേണ്ട സമ്പ്രദായം എന്താണെന്നറിയോ? വിനീത ക്രോധ ഹരിഷാണാം. എങ്ങനെയാണ്? വിനീത ക്രോധഹരിഷാണം. ക്രോധവും ഹരിഷവും ഒക്കെ ഇവിടെ എത്തുമ്പം വിനീതാവണം എന്നർത്ഥം. ക്രോധം ഇവിടെ വരുമ്പോൾ വലിയ ക്രോധിക്കലും വേണ്ട, ഹർഷിക്കലും, അതായത് അത്യധികം സന്തോഷിക്കാനും ഇവിടെ പുറപ്പെടേണ്ട. അത്യധികം ഇത് വികാരപരവശാവാനുള്ള സ്ഥലം അല്ല ഇത് എന്നാ പറഞ്ഞത്. എന്താ പറഞ്ഞത്? വികാരപരവശതയ്ക്കുള്ള കേന്ദ്രമല്ല. ക്രോധം എന്ന് പറഞ്ഞാലും സന്തോഷം എന്ന് പറഞ്ഞാലും ഇതൊക്കെ ഒരു വികാരപരവശതയുടെ സന്ദർഭമാണല്ലോ. അങ്ങനത്തെ ഒരു സന്ദർഭമല്ല ഇവിടെ. എങ്ങനെയാണെന്നറിയോ? ബ്രാഹ്മണാനാം തപസ്വിനാം, ഇവിടെ വന്നിരിക്കുന്ന കൂട്ടരെ ബ്രാഹ്മണരായ തപസ്വികളാണ്. അവർ ക്രോധിക്കണവരും ദേഷ്യപ്പെടുന്നവരും ഒന്നും അല്ല. അതുകൊണ്ട് കുമാര നേഹാസ്തി ധനുഷാ കാര്യം ന സംഗ്രാമോത്ര കരിഹിജിൽ. അതുകൊണ്ട് യുദ്ധം ചെയ്യാനെന്ന് മോഹിച്ചിട്ട് ഇവിടേക്ക് വരണ്ട എന്നാര് പറഞ്ഞു? ഈ സ്വാമിയാരാ പറഞ്ഞത്. അതെന്താ ചോദിച്ചാൽ, ഈ പഴയ കാലത്തൊക്കെ നമ്മൾ ഓരോ ദിക്കിലേക്ക് പോകുമ്പോൾ ഓരോ സമ്പ്രദായത്തിൽ പോകണമെന്നാണ്. ഈ ശ്രീരാമനും ലക്ഷ്മണനും സീതാദേവിയും കൂടി കൂടി കാട്ടിൽ വനവാസത്തിനായിട്ട് വന്ന കാലത്ത് മഹർഷിമാരുടെയൊക്കെ ആശ്രമത്തേക്ക് പോകുമ്പോൾ ഒരു സമ്പ്രദായം പറയും, സജ്ജം കൃത്വാ ധനു എന്നാ പറയുക. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഈ വില്ലിൻ്റെ മുകളിൽ കെട്ടിയ ഞാണ കെട്ടഴിച്ചിട്ട് ചെന്നു എന്നാ പറയുക. എന്ത് കെട്ടഴിച്ചിട്ട്? ഞാണില്ലേ, വില്ലെന്ന് പറഞ്ഞ തണ്ടുണ്ടാവില്ലേ, ഈ വില്ലിൻ്റെ മുകളിൽ രണ്ടറ്റം കൂടി കൂട്ടിക്കെട്ടണതിൻ്റെ പേരാണ് ഞാണ. അതൊരു കയറായിരിക്കും. അപ്പോൾ ഈ കയറുകൊണ്ട് കൂട്ടിക്കെട്ടിയ വില്ല് കയ്യിൽ പിടിച്ച് വരിക എന്ന് പറഞ്ഞാൽ അർത്ഥം അസ്ത്രപ്രയോഗത്തിന് തയ്യാറായിട്ട് വരിക, ആയുധം പ്രയോഗിക്കാൻ തയ്യാറായിട്ട് വരിക എന്നാണ് അതിനർത്ഥം. മനസ്സിലായില്ലേ? ഇപ്പോൾ പോലീസുകാരൻ തോക്ക് ഇങ്ങനെ തോളത്ത് തൂക്കിയിട്ടിട്ട് മരത്തിൻ്റെ ചോട്ടിൽ നിന്നാൽ നമുക്ക് പേടിക്കാനില്ല. എന്താ കാരണം? എന്താ കാരണം? അദ്ദേഹം അതിപ്പം ഒന്നും നമ്മുടെ നേരെയൊന്നും പ്രയോഗിക്കാൻ സാധ്യത കാണുന്നില്ല. കാരണം എന്താ ചോദിച്ചാൽ അതിൻ്റെ പാത്തിയും കുഴലൊക്കെ നേരെ മുറ്റത്തേക്കാണ് ചൂണ്ടി കിടക്കണത്. പേടിക്കാൻ അബദ്ധത്തിൽ പൊട്ടിയാലും നമ്മൾ പേടിക്കേണ്ട, നേരെ കുത്തനെ കീഴ്പ്പെട്ട് മണ്ണിൻ്റെ അടിക്ക് പോയിക്കോളും, തെങ്ങിൻ്റെ വേര് മുറിയുള്ളൂ, നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ അത് സമാധാനമാണ്. അല്ല, അയാൾ ഈ തോക്ക് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കുക വെച്ചാൽ നമ്മൾ എന്ത് ചെയ്തോളണം? കൈ രണ്ടും പൊന്തിച്ച് അങ്ങനെ നിൽക്കുക, അച്ചടക്കത്തിൽ നിന്നോളണം. കാരണം എന്താണെന്നറിയോ? പ്രയോഗിക്കാൻ തയ്യാറായ ആയുധമാണ് അതെന്നാണ് അർത്ഥം. സൂക്ഷിക്കണം എന്നർത്ഥമുണ്ട്. മറ്റേത് പ്രയോഗിക്കുക, ഇത് ഇങ്ങനെയൊരു സമ്പ്രദായമുണ്ട്. അപ്പം അതുകൊണ്ട് മഹർഷിമാരുടെയൊക്കെ ആശ്രമത്തേക്ക് പോകുമ്പം വില്ലിൻ്റെ മുകളിലിരിക്കണ ഞാണിൻ്റെ കെട്ടഴിച്ചിട്ട് അങ്ങനെ വേണം വരാൻ. അങ്ങനെ രാമൻ ആശ്രമത്തേക്കൊക്കെ ചെല്ലണതേ, ഓരോ ദിക്ക് ചെന്ന് നമസ്കരിക്കുക. എന്നുവെച്ചാൽ മഹർഷിമാരെ കാണാൻ പോകുമ്പോൾ ഇത് വേണ്ടല്ലോ, ഈ അമ്പും വില്ലൊന്നും പ്രയോഗിക്കേണ്ട കാര്യമില്ലേ. അപ്പം അതുകൊണ്ട് അവിടെ ചെല്ലുമ്പോൾ ആ വിനയം നല്ലോണം കാണിക്കണം എന്ന്.